ആഭരണ പർച്ചേസുകൾക്ക് സമ്മാന തിളക്കവുമായി GJ Gold and Diamonds. ഇനി ഓരോ പവൻ പർച്ചേസ് ചെയ്യുമ്പോഴും ഒരു ഗോൾഡ് കോയിൻ വീതം സമ്മാനമായി നേടാം. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് ഇവിടെ ഹോൾസെയിലിനേക്കാൾ കുറഞ്ഞ ഉൽപാദന വില മാത്രം. ഇത് GJ gold and ഡയമണ്ട്സിന്റെ ഉറപ്പ്. GJ Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം റോഡ്, തൃശൂർ.
മേഖലയിൽ അത്ര സുപരിചിതമല്ലാത്ത മുന്തിരി കൃഷി ചെയ്ത് വിളവെടുത്തിരിക്കുകയാണ് കുമ്പളങ്ങാട് ചാഴിക്കുളം കുടുംബാംഗങ്ങൾ. മുന്തിരിപ്പന്തൽ കാണുവാനും സമയം ചെലവഴിക്കുവാനും നിരവധി പേരാണ് ചാഴിക്കുളം വീട്ടിലേക്കെത്തുന്നത്. വേനൽ ചൂടിനെ പ്രതിരോധിക്കുവാനായി പുരപ്പുറത്തേക്ക് കയറ്റിവിട്ട മുന്തിരിച്ചെടി ശാസ്ത്രീയമായി പരിപാലിച്ച് വിളവിട്ടതിന്റെ സന്തോഷത്തിലാണ് wadakkanchery നഗരസഭാ പരിധിയിലെ കുമ്പളങ്ങാട് ചാഴിക്കുളം വീട്ടിൽ പരേതനായ ശ്രീധരൻ ലതാ ദമ്പതികളുടെ മക്കളായ മനീഷ്, സുജിത്, അജിത് എന്നിവർ. കടുത്ത വേനലിൽ തണലൊരുക്കാൻ ആദ്യം പാഷൻ ഫ്രൂട്ട് കൃഷിയാണ് പരീക്ഷിച്ചത്. അതത്ര വിജയമായിരുന്നില്ല. പിന്നീടാണ് വീടിന്റെ അതിർത്തിയിലുണ്ടായിരുന്ന പച്ചമുന്തിരിയുടെ വള്ളി ടെറസിന് മുകളിലേക്ക് പടർത്തിവിട്ടത്. പടർന്ന് പന്തലിച്ചെങ്കിലും കായ്ഫലം തന്നിരുന്നില്ല. പിന്നീട് യൂട്യൂബിലും മറ്റും നോക്കി വിവരങ്ങൾ ശേഖരിച്ചാണ് മുന്തിരിച്ചെടിയുടെ പരിപാലനം നടത്തിയത്. ഇപ്പോൾ നിറയെ മുന്തിരിക്കുലകൾ വള്ളിപ്പടർപ്പുകളിൽ തൂങ്ങിക്കിടക്കുകയാണ്. തൂങ്ങിയാടുന്ന മുന്തിരിക്കുലകൾ കാണുമ്പോൾ ലഭിക്കുന്ന മാനസിക ഉല്ലാസം ചെറുതല്ലെന്ന് സുജിത് പറയുന്നു.
ഇത് വേനൽക്കാലത്തൊരു തണലിന് വേണ്ടിയിട്ട് കയറ്റിയതാണ് മൊത്തം. പക്ഷെ ഇപ്പോൾ നല്ല തണവുമുണ്ട്, മുന്തിരി അത്യാവശ്യം കിട്ടുന്നുമുണ്ട്. ഇതിങ്ങനെ വളർത്തുമ്പോൾ വിചാരിച്ചില്ല ഇങ്ങനെയുള്ള മുന്തിരിയൊക്കെ ഉണ്ടാവുമെന്ന്. പക്ഷെ വളർത്തി വന്നപ്പോൾ മുന്തിരിയൊക്കെ ഉണ്ടായി തുടങ്ങി, നല്ല മധുരമുണ്ട്.
വീട്ടിൽ വരുന്ന അതിഥികൾക്കും മുന്തിരികൾ നൽകാറുണ്ട്. അവധി കഴിഞ്ഞ് സുജിത് ചൊവ്വാഴ്ച മടങ്ങും. പിന്നെ പരിപാലന ചുമതല മാതാവ് ലത, സഹോദരങ്ങളായ മനീഷ്, അജിത്തിന്റെ പിതാവിന്റെ സഹോദരി പത്നി ശകുന്തള എന്നിവർക്കാണ്. VCV news, Kumbalangad.